Hi dears, welcome back our channel. നമ്മളുടെ ഇന്നത്തെ വീഡിയോ തൊണ്ണൂറ് രൂപ മാത്രമുള്ള കൈലി കൊണ്ട് നമ്മൾ എങ്ങനെയാണ് ഒരു ടോപ്പ് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ്. അപ്പം നമുക്കിത് ഡെയിലി യൂസിനൊക്കെ വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ വളരെ നല്ലതാണ്. അത്യാവശ്യം നല്ല പാക്കിങ്ങിലാണ് ഇവരിത് നമുക്ക് അയച്ചു തന്നിരിക്കുന്നത്. കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ഉണ്ട്. ഒരെണ്ണത്തിന് തൊണ്ണൂറ് രൂപയേ ഉള്ളൂ. ഒരെണ്ണം എന്ന് പറയുന്നത് രണ്ട് മീറ്റർ ഉണ്ട്. ഒരു മുണ്ട്, അതായത് കൈലിയോ ലുങ്കിയോ എന്ത് വേണമെങ്കിലും നമുക്ക് വാങ്ങിച്ച് ഇതുപോലെ ചെയ്തെടുക്കാവേ. അത്യാവശ്യം നല്ല വിലക്കുറവല്ലേ. നമുക്ക് വേണ്ട വിഡ്ത്തിൽ നമ്മൾ ആദ്യമേ നമ്മുടെ ക്ലോത്തിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒട്ടും ക്ലോത്ത് വേസ്റ്റാക്കി കളയാതെ നമുക്ക് ചെയ്തെടുക്കണേ. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ എന്നിട്ട് ഒന്ന് ലെവൽ ചെയ്ത് നമുക്ക് വേണ്ട വിഡ്ത്തിൽ മടക്കിയതിന് ശേഷം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ യോക്ക് പാർട്ട്, അതായത് നമ്മളുടെ ടോപ്പിൻ്റെ ഭാഗം കട്ട് ചെയ്യാനായിട്ട് സീം എലമെൻറ്റ്സ് എല്ലാം കൂട്ടിയാണ് നമ്മൾ പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് വേണ്ട ലെങ്ത് എത്രയാണോ അതാണ് ഓരോരുത്തരും കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ പതിനാറ് ഇഞ്ചാണ് തയ്യൽ തുമ്പെല്ലാം ഉൾപ്പെടെ കൊടുത്തിരിക്കുന്നത്. നമ്മളുടെ ടോട്ടൽ ഷോൾഡർ എത്രയാണോ അതിൻ്റെ നേരെ പകുതിയാണ് നമ്മൾ ഷോൾഡറിന് കൊടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ ആം ഹോളിനും കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യണം, അത് മാർക്ക് ചെയ്യണം. ഒരു ഇഞ്ച് നമ്മൾ ഒരു ലൂസ് കൊടുക്കുകയാണ്. എന്നിട്ട് രണ്ട് ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുകയാണ്. ഇനി നമ്മളുടെ ടോട്ടൽ വേസ്റ്റിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്നത് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നമ്മൾ ടു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്താൽ മതിയേ, നമ്മൾ കൂടുതലൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇനി നമുക്ക് നമ്മളുടെ നെക്കാണ് മൂന്നിഞ്ച് വിട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടത്തിന് കൊടുത്തോണേ. നമ്മളിപ്പോൾ ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ നെക്കിൻ്റെ ലെങ്ത് നമുക്ക് ഒരു ആറ് ഇഞ്ച് വരെ, കൂടി വന്നാൽ ആറ് ഇഞ്ച് വരെ കൊടുത്താൽ മതി, അതിൽ കൂടുതൽ കൊടുക്കണ്ട. നമ്മളിപ്പം ഒരു മുപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പം അതിൽ കൂടുതലൊക്കെ ഉള്ളവർക്ക് ചിലപ്പം ഈ ഒരു ക്ലോത്ത് കൊണ്ട് തികയാതെ വരുവേ. അപ്പം നമുക്കൊരു മുപ്പത്താറ് ഇഞ്ച് വരെ ഈ ഒരു ലുങ്കി കൊണ്ട് നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുക, ലുങ്കി ആണെങ്കിലും കൈലിയാണെങ്കിലും. ഇനി നമ്മൾ അര ഇഞ്ച് ഷോൾഡർ ഡൗൺവേർഡ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്ലാൻഡ് ലൈൻ നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുന്നു. ഇനി നമ്മൾ ആം ഹോളും ഇതുപോലെ വരച്ചു എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിതിനെ ഇതുപോലെ നമ്മളുടെ സീം എലമെൻസിൻ്റെ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഈ ഒരു ഭാഗവും നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇതെല്ലാം നമ്മൾ അവനവൻ്റെ അളവിലങ്ങ് കട്ട് ചെയ്ത് എടുത്തേച്ചാൽ മതിയേ. അപ്പം വളരെ നീറ്റായിട്ട് നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ സാധിക്കുവേ. അതുപോലെ തന്നെ കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് ഇതുപോലെയൊക്കെ സ്വന്തമായിട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുവേ.
ഇങ്ങനെയൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ട് കാണാനും ഒക്കെ ശ്രമിക്കണേ. പിന്നെ നമുക്കൊരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്ത് അതേ അളവിൽ നമ്മളിങ്ങനെ ബാക്ക് പോർഷനും കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇനിയും ബാക്ക് പോർഷൻ കട്ട് ചെയ്യാനായിട്ട് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കിയെടുത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ആ കറക്റ്റ് അളവിലങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നെക്കിന് ഈ ഒരു ഭാഗം സ്ലാൻ ലൈൻ നമ്മൾ ഷോൾഡറിൻ്റെ ആ ഒരു ചെരിച്ച് മാർക്ക് ചെയ്തിടമെല്ലാം അതുപോലെ തന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ആം ഹോളെല്ലാം നമ്മൾ ഫ്രണ്ട് പോർഷനിൽ കൊടുത്തതുപോലെ തന്നെ അങ്ങ് ബാക്ക് പോർഷനിലും കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാൻ സാധിക്കുവേ. നമ്മളിങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നെക്ക് മാത്രം നമുക്ക് ഇത്രയും തന്നെ വേണമെങ്കിൽ കൊടുക്കാം, അത്രയും കുഴിച്ച് വേണ്ട എങ്കിൽ നെക്കിന് വിഡ്ത്ത് വിഡ്ത്ത് ഇത് തന്നെ കൊടുക്കുക. എന്നിട്ട് ലെങ്ത് നമ്മുടെ ആവശ്യത്തിന് കൊടുക്കുക. നമ്മളിപ്പോൾ ഒരു മൂന്നിഞ്ചിൽ കൂടുതലൊന്നും ബാക്ക് പോർഷനിൽ ലെങ്ത് കൊടുക്കത്തില്ലേ. അപ്പോൾ അത് ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടത്തിന് ചെയ്യുക. നമ്മളിപ്പോൾ ഒരു മൂന്നിഞ്ച് കൊടുത്തു ഇതുപോലെ നമ്മളൊരു റൗണ്ട് തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ്. നെക്കിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് ഓരോരുത്തർക്കും അവനവൻ്റെ ഇഷ്ടത്തിന് ചെയ്യാം. എന്നിട്ട് ഈ ഒരു ഭാഗവും നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷനിലെ ആം ഹോൾ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യാം. ഈ ഒരു ഭാഗത്തു നിന്ന് നമുക്കൊരു അര ഇഞ്ച് ഇങ്ങനെ അകത്തേക്ക് വെച്ച് കൊടുത്ത് നമ്മൾ ഈ ഒരു ഭാഗം ഒന്ന് ചെരിച്ച് ഇതുപോലൊന്ന് കുഴിച്ച് എടുത്തേച്ചാൽ മതിയേ. അപ്പം ഫ്രണ്ട് ഫ്രണ്ട് പോർഷൻ്റെ ആം ഹോള് നമ്മളൊരല്പം ഒന്ന് കുഴിച്ച് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മളിതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ബാലൻസ് ക്ലോത്ത് കൊണ്ട് നമ്മളുടെ ഇത് ബാക്കിയുള്ള ബോട്ടം ഭാഗമാണ് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ഒറ്റ ഒരു മുണ്ട് കൊണ്ടാണ് നമുക്ക് ഈ കൈലി കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഇപ്പം കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് ആയിട്ടുള്ളത് സ്ലീവിനായിട്ടും എടുക്കാം. ബാക്കി ഭാഗം ഇതുപോലെ നമ്മൾ ലെവൽ ചെയ്ത് എടുക്കുന്നതാണ് നമുക്ക് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ മടക്കി കൊടുത്ത് കൊടുത്തു കഴിയുമ്പം നമുക്കിതിൻ്റെ ലെങ്ത് നോക്കാമേ. നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്ന് ഇതിൻ്റെ ഒരു ലെങ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഇരുപത്തി മൂന്ന് ഇഞ്ചോളം ലെങ്ത് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു ലുങ്കിയാണ് അല്ലെങ്കിൽ കൈലിയാണ് എടുക്കുന്നതെങ്കിൽ ഇതുപോലെ തന്നെ ഇത്രയും ലെങ്തും കിട്ടുമേ. എന്നിട്ട് അതിനെ നമ്മളിങ്ങനെ രണ്ടായിട്ട് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു മടക്കി കൊടുത്തതിനെ നമ്മൾ സെപ്പറേറ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മളുടെ ബോട്ടം ഭാഗത്ത് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അതൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മളിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളതൊക്കെ കാണിച്ചു തരാവേ. നമ്മളിതിനെ ഇപ്പം രണ്ടായിട്ട് കട്ട് ചെയ്തൊന്ന് മാറ്റി നമ്മൾ വെച്ചിരിക്കുകയാണ്. ഇതുപോലിപ്പം നമുക്ക് ബോട്ടം ഭാഗത്തിനായിട്ടുള്ള ക്ലോത്തും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെ നമ്മൾ ഈ ഒരു ഭാഗങ്ങളെ തമ്മിൽ മാറ്റിയതിന് ശേഷം ഇനി നമ്മൾ സ്ലീവിനായിട്ടുള്ള പോർഷനാണ് എടുക്കുന്നത്. ഇത്രയും ക്ലോത്ത് കൂടെ ഉണ്ട് നമുക്ക് മിച്ചമായിട്ട് ഇങ്ങനെ ഒരു മുണ്ട് കട്ട് ചെയ്തെടുക്കുമ്പോഴേ. അപ്പം നമ്മൾ സ്ലീവിനായിട്ടിങ്ങനെ ഫുള്ളായിട്ട് വിഡ്ത്ത് മൊത്തത്തിൽ നമ്മളെടുത്തങ്ങ് വെച്ച് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ലെവലൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിനി ബാക്ക് പോർഷൻ എടുത്തതിന് ശേഷം നമ്മളൊന്ന് അളന്ന് നോക്കുകയാണെങ്കിൽ അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിനുള്ളത് വിട്ടതിന് ശേഷം ബാക്കി ഭാഗം അളന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് എട്ട് ഇഞ്ചാണ് കിട്ടുന്നത്. ഈ എട്ട് ഇഞ്ച് വിഡ്ത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് ഇഞ്ച് കൂടെ കൊടുത്ത് പത്ത് ഇഞ്ച് വിഡ്ത്തിൽ നമ്മൾ മടക്കി കൊടുത്താലും മതി. പക്ഷേ നമ്മൾ അങ്ങനെയല്ല മടക്കി കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു ഭാഗം കഴിഞ്ഞ് ഒരു നാലിഞ്ചോളം നമുക്ക് കൂടുതൽ കിട്ടുന്നുണ്ട്. നമ്മളൊരു പഫ് സ്ലീവാണ് ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇനി നമ്മളൊരു ഒമ്പത് ഇഞ്ച് ലെങ്തും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് പഫ് സ്ലീവ് സ്വന്തമായിട്ട് കട്ട് ചെയ്തെടുക്കാവേ. നമ്മൾ ഈ ഒരു ലെങ്ത് കൊടുത്തെടുത്ത് നിന്നൊരു നാലിഞ്ചോളം ഇങ്ങനെ നമ്മൾ ഡൗൺവേഡ് കൊടുക്കുന്നത്. നാലിഞ്ച് കൊടുക്കാൻ കാര്യം നമ്മളൊരു പഫ് സ്ലീവ് കട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്തങ്ങ് കൊടുത്തേച്ചാൽ മതി. കൃത്യമായി കിട്ടണമെന്നൊന്നുമില്ല പഫ് സ്ലീവ് ആകുമ്പോൾ. നമുക്ക് ഏകദേശമൊക്കെ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്തെടുത്താൽ നല്ല നീറ്റായിട്ട് നമുക്ക് സ്റ്റൈ തയ്ച്ച് വരുമ്പോഴത്തേന് നല്ല ഭംഗിക്ക് കിട്ടുവേ. അപ്പം നമ്മളിതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി സ്ലീവ് കട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്ക് നമ്മൾക്ക് ഒരുപാട് വീഡിയോസ് സ്ലീവ് സിമ്പിളായിട്ട് കട്ട് ചെയ്യുന്നത് ഇട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കിയാലും മതിയേ. നമ്മൾ ഈ ഒരു രീതിയിലിപ്പം ഇങ്ങനെ എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിപ്പം നല്ല നീറ്റായിട്ട് ഈ ഒരു സ്ലീവിൻ്റെ പോർഷൻ ഇങ്ങനെ ലഭിച്ചിട്ടുണ്ട്. നമ്മളിത് കുഴിച്ചൊന്നും കട്ട് ചെയ്യുന്നില്ല, പഫ് സ്ലീവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. നെക്കിൻ്റെ ഭാഗമാണ് നമ്മൾ ആദ്യമേ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഇതാ ഇതത്രയൊക്കെ നമുക്ക് ബാലൻസായിട്ട് ക്ലോത്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനെ നമ്മൾ ക്രോസ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പീസസ് ആണെങ്കിൽ നമ്മൾ ക്രോസ് കട്ട് ചെയ്ത് എടുത്ത് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ക്രോസ് കട്ട് ചെയ്ത് ചെയ്ത് എടുക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് നല്ല ഫ്ലെക്സിബിളായിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇങ്ങനെയുള്ള ഭാഗങ്ങൾ ഈ കോർണർ വരുന്നിടം കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തായിരിക്കണം ഇതിന് ലെങ്ത് കൂട്ടേണ്ടത്. ആ രീതിയിൽ നമ്മൾ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇങ്ങനെ നമ്മൾ നല്ല നീറ്റായിട്ട് നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അപ്പം നല്ല വൃത്തിക്ക് നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവും അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് മുന്നായിട്ട് നമ്മൾക്ക് ഒരല്പം ക്ലോത്ത് മിച്ചമുണ്ട്. അപ്പോൾ അത് നമ്മളിവിടെ ഒരു ഫ്രില്ല് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു രീതിയിലായിരിക്കും ഷേപ്പ് കൊടുക്കുന്നത്. അതേ രീതിയിൽ ഷേപ്പ് വരാൻ വേണ്ടി നമ്മൾ ഇപ്പുറത്തെ വശത്തിലേക്കും കറക്റ്റായിട്ട് ഇതുപോലെ പതിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്ത് ഇതുപോലെ നമുക്ക് രണ്ട് വശത്തും ഫ്രണ്ട് പോർഷനിൽ ഒരു ഫ്രില്ലിട്ട് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ക്ലോത്തൂടെ ഈ ഒരു മുണ്ടിൽ മിച്ചമായിട്ടുണ്ട്. അപ്പം നമുക്ക് അത് ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുത്ത് ഒരു നാലിഞ്ചോളം വിഡ്ത്തുണ്ട്. അതിൻ്റെ രണ്ട് സൈഡും നമ്മളെല്ലാം മടക്കിയൊക്കെ അടിച്ച് ഇതിനെ അറ്റാച്ചൊക്കെ ചെയ്ത് എടുത്ത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്ലീവും ഒരു നമ്മുടെ ഷോൾഡർ ഭാഗത്തും ഒരല്പം ഇങ്ങനെ ചുരുക്കിട്ടു, അതുപോലെ തന്നെ ഈ ഓപ്പൺ ഭാഗം വരുന്നിടത്തും നമ്മളൊന്ന് ചുരുക്കിട്ട് കൊടുത്താണ് സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. നെക്കൊക്കെ നമ്മൾ നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ഫ്രില്ലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ്, ഒരു ചെറിയ രീതിയിൽ പഫ് സ്ലീവ് പോലെയാണ് നമ്മൾക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലൊക്കെ ചെയ്തെടുക്കാൻ സാധിക്കുമേ. അപ്പം നമുക്ക് ഇതുപോലെ ഫ്രില്ല് വെച്ചിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. നമ്മളിങ്ങോട്ട് വളച്ച് കൊണ്ടുവന്ന് ആ ഷോൾഡർ ഭാഗത്തേക്കാണ് ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ബോട്ടത്തിനായിട്ട് വെച്ച് കൊടുത്തിരിക്കുന്ന ഒരു സ്ട്രിപ്പ് എടുത്ത് അത് നമ്മൾ ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇതിനെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രില്ലൊക്കെ നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഈ ഒരു സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലുമായിട്ട് നമ്മളുടെ സ്ലീവ് ഇതുപോലെ തന്നെ രണ്ട് വശത്തും നമ്മളിതുപോലെ ചെറിയ ചുരുക്കിട്ട് കൊടുത്ത് നന്നായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. ഫ്രില്ലൊക്കെ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്ത് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കൂടെ അറ്റാച്ച് ചെയ്ത് ഇതുപോലെ ഇങ്ങനെ എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. സൈഡെല്ലാം നമ്മൾ ടു ടൈംസ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്കിതുപോലെയുള്ള ഒരു ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. അധികം ചിലവൊന്നുമില്ലാതെയാണ് നമ്മളിതിപ്പം സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഓരോരുത്തർക്കും സ്വന്തമായിട്ടുള്ള അളവിൽ ഇങ്ങനെ ചെയ്തെടുക്കാവേ. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും പിന്നെ നമുക്കൊരു ഇൻസ്റ്റയും ഉണ്ട് ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ഇങ്ങനെയൊക്കെ സ്വന്തമായിട്ട് ചെയ്തെടുക്കാം.